ഓൾഡ് ഏജ് ഹോമിലാ? മോനെ, നിനക്ക് സുഖമാണോ? ഇവനെന്താ ഇത് ഒരു വാക്ക് പോലും പറയാതെ? ആ, എന്തെങ്കിലും തിരക്കായിരിക്കും. അമ്മോ. അല്ലാ. ആ, നീ എൻ്റെ കൂടെ സംസാരിക്കാൻ വന്നയാണോ? ആ ആ, ഞാൻ ഇരിക്കുന്നതിൻ്റെ ചുറ്റും വന്ന് നിന്നോണം. ആ, എനിക്ക് സംസാരിക്കാൻ ആളാ. ഉമ്മ എന്താ ഇവിടെ ഒറ്റയ്ക്ക് വന്നിരിക്കുന്നത്? അകത്തോട്ട് കയറാന്ത്. ആ, ഞാൻ ഇവിടെ നിന്ന് ഇത്തിരി ഇരുന്ന് വേണേ. ഒന്ന് എപ്പോഴും എന്താ അകത്ത് കയറി ഇരുന്നിരുന്ന് ഇരുന്നിരുന്നതായി ഞാൻ ഇരിക്കുമ്പോഴായി ഇവള് ഇവിടെ എത്തും. വെളിയിൽ മുറ്റത്ത് വന്നിരിക്കുന്നതിന് മരുമോനകത്തുണ്ടോ ആളെ? ആ, ഇക്ക പുറത്തോട്ട് പോയിമ്മാ. അവൻ എന്നോട് എന്തോ ഒരു ഇഷ്ടക്കേട് പോലെ മോനെ. ഇപ്പൊ ഞാൻ നിൽക്കുന്നോണ്ടാണോ എന്തോ. ഞാനിവിടെ നിൽക്കുന്ന അവന് ഇഷ്ടമല്ലേ? അതൊന്നും അല്ലടി. എങ്കിലുവേ ഞാൻ ഇന്നലെ ചെന്ന് അവൻ്റെ അടുത്തൊന്ന് ചോദിച്ചപ്പം മിണ്ടാതെ പോയി കളഞ്ഞു. അപ്പോൾ എനിക്കെന്തോ ഒരു വിഷമം. മിണ്ടിയില്ലേ? ഞാൻ നിൽക്കുന്ന അങ്ങനെ ഇഷ്ടമല്ലേ? ഏ, അങ്ങനൊന്നുമില്ല. എന്താ ഉമ്മായിക്കെന്താ ഇപ്പം അങ്ങനെയൊക്കെ തോന്നുന്നത്? പോമ്മ, വെറുതെ പറയാതെ. കൈക്ക് അങ്ങനെയൊന്നുമില്ല. പിന്നെ നിങ്ങളെ മക്കളെ കണക്കല്ലേ. നിങ്ങളകത്തോട്ട് വന്നേ, വെളിയിരിക്കാതെ. ഈ മഞ്ഞ് കൊണ്ടിട്ട് വല്ല അസുഖം വരുത്തി വെക്കാൻ. ഓ, വരാൻ പെണ്ണെ, നീ അകത്തോട്ട് പോ. വരുന്നു വരുന്നു. ഇച്ചിരി ഇച്ചിരി കാറ്റും വെളിച്ചവും ഒക്കെ കൊണ്ട് ഇത്തിരി ഇരിക്കട്ടെ. അവിടെ അങ്ങ് കിടന്ന് കിടന്ന് ഇരുന്ന് എടുത്ത് എനിക്ക് വയ്യ. ഇതിലാരെങ്കിലും പോന്നെങ്കിൽ രണ്ട് വർത്താനമൊക്കെ പറയാമല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങോട്ട് ഇറങ്ങിയതാ. നീ എവിടെ പോന്നു? ഞാനേ തുണി അലക്കാൻ പോന്ന്. ആ, എങ്കിൽ നടക്കട്ടെ. ഉമ്മായെ കൊണ്ട് പറ്റുമായിരുന്നെങ്കിൽ ചെയ്തു തരാമായിരുന്നു. അപ്പൊ ഉമ്മ അകത്തോട്ട് വാ, മരുന്നെടുത്ത് തരാം, വാ. ആ, നീ എൻ്റെ കൂടെ സംസാരിക്കാനുണ്ടല്ലേ? ബാക്കി എല്ലാരും ജോലി ചെയ്യട്ടെ, നീ ഉണ്ടല്ലേ എൻ്റെ കൂടെ സംസാരിക്കാൻ. ആ ആ, അങ്ങനെ.
അവൻ എന്തോ ഒരു ഇഷ്ടക്കേട്. എന്തായാലും മോനല്ലല്ലേ, മരുമോനല്ലേ.
ആ, രാവിലെ എത്തി. ആ, ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ അങ്ങോട്ട് വരാം. ശരി എങ്കിൽ.
ഇക്ക വന്നിട്ട് എന്താ ഉമ്മ അടുത്തൊന്നും സംസാരിക്കാതിരുന്നേ?
എന്ത്?
സാധാരണ ഇക്ക പോയി സംസാരിക്കുന്ന കാണുന്നതല്ല. എന്ത് പറ്റി ഈ പ്രാവശ്യം വന്നിട്ട് ഉമ്മ അടുത്ത് പോയില്ലല്ലേ?
അതിനൊന്നും ഉമ്മ മോളുടെ അടുത്ത് പരാതി പറഞ്ഞാ?
ഏയ്, ഉമ്മ പരാതിയൊന്നും പറഞ്ഞില്ല. അല്ല, ഞാൻ നോക്കിയപ്പം ഉമ്മ അവിടെ വന്നു നിന്നിട്ട് ഇക്ക ഒന്നും ചോദിച്ചില്ല.
നീ ഇവിടെ ഇരിക്കുന്നത് ജോലിക്ക് പോകുന്നില്ലേ?
ആ, ഇന്ന് പോയില്ലക്ക. ഇന്ന് ഞാൻ ലീവ് എടുത്ത് നാളെ പോവാം. ഇക്ക വന്നല്ലേ.
നീ ലീവ് എടുത്താ എന്താ? എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിനുള്ള പേപ്പറൊക്കെ റെഡിയാക്കാനുള്ളതല്ലേ?
അത് വേണോ ഇക്ക?
വേണമെന്നാ?
അല്ല, ഞാൻ വരണോ?
ഞാൻ എന്ത് പൈസ മുടക്കിയെന്നറിയോ കുട്ടികൾക്ക് അവിടെ അഡ്മിഷനൊക്കെ റെഡിയാക്കിയത്? പിന്നെ ഈ ജോലിയും.
ഇപ്പോൾ ഉള്ള ജോലി പോരെ?
ഈ ഓളേമുകൾ കാശിന് പോവാനാ? പിന്നെ ഇവിടെ കിട്ടുന്നതിൻ്റെ പത്തിരട്ടിയാണ് അവിടെ ശമ്പളം. എന്നും ഇങ്ങനെ കടന്നാ മതിയാ? രക്ഷപ്പെടണമെന്നില്ല നിനക്ക്? കുറച്ച് നാളവിടെ പോയി ജോലി ചെയ്താലേ നല്ല ജീവിത ചുറ്റുപാടുണ്ടാക്കിയെടുക്കാം.
അതല്ല, ഉമ്മ ആര് നോക്കും?
ഉമ്മായ ആര് നോക്കൂന്നാ? നിനക്ക് മൂന്ന് ആങ്ങളമാരില്ലേ? അവർക്ക് മൂന്ന് ആമക്കളില്ലേ? അവര് കൊണ്ട് നോക്കും.
അതല്ലേ ഇക്കായ്ക്ക് അറിയാവുന്നതല്ലേ അവരാരും നോക്കത്തില്ലെന്ന്. പിന്നെ എന്തിനാ ഇങ്ങനെ പറയുന്നത്?
പിന്നെ സാധാരണ ഉമ്മായ വാപ്പായി നോക്കുന്നതേ ആമക്കളാണ്. അതാണ് നാട്ടു നടപ്പ്. ആ, നീയേ ആമാരെ വിളിച്ച് പറ, വന്ന് കൊണ്ടുപോക്കോളും.
ഇക്ക, ഞാൻ ഒന്ന് പറയുന്ന കേക്ക്. ഉമ്മായിക്ക് ഒട്ടും വയ്യല്ലോ, എനിക്കൊരു സമാധാനവും കാണത്തുമില്ല.
എനിക്കൊന്നും കേൾക്കണ്ട, നീ പോയ പേപ്പേഴ്സ് എല്ലാം റെഡിയാക്ക്. ഞാനേ എല്ലാവർക്കും ടിക്കറ്റ് എല്ലാം റെഡിയാക്കിയിട്ടാ വന്നേക്കുന്നത്. ഇവിടെ എന്താ ആലോചിച്ചിരിക്കുന്നത്? നീ പോകാനുള്ള കാര്യങ്ങളെല്ലാം നോക്ക്. ബാ ഇങ്ങോട്ട്.
ആ, അതാ വരുന്നു.
ഇതെന്ത് പറ്റി കാക്ക വിളിക്കുന്നു? ഒരിക്കലും ഇല്ലാത്തൊരു വിളിയാണല്ലോ. ഹലോ, അല്ല എന്തു പറ്റി വിളിക്കാൻ? ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞില്ലല്ലോ. ഇക്ക വിളിച്ചു പറഞ്ഞ? അതൊരു വിസ റെഡിയാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എൻ്റെ ഉമ്മായെ കൊണ്ടുപോകാൻ. നിങ്ങൾ ആരും നോക്കത്തില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ നിങ്ങളുടെ ആരും കാല് പിടിക്കാൻ വരത്തില്ല. എൻ്റെ ഉമ്മ നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിക്കാനും വരത്തില്ല. വേണ്ട, അവരുടെ അടുത്തും പറഞ്ഞുതരാം എന്നെ വിളിക്കണ്ടെന്ന്. ഞാൻ നിങ്ങളെ ആരെയും ഏൽപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കുറേ ഞാൻ കണ്ടതാ, അവസാനം ഗതി കെട്ടിട്ടല്ലേ ഞാൻ കൊണ്ടുവന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ ആരെയും ആവശ്യമില്ല. കാക്കാ വിളിക്കണ്ട, അവരുടെ അടുത്തൂടെ പറഞ്ഞുതരാം. ഞാൻ ആരെയും ഉമ്മായെ ഏൽപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇക്ക എന്തോ ഈ പറഞ്ഞത്? ഇക്ക ഇക്ക എന്റെ കാക്കായെ വിളിച്ചിരുന്നാ?
ആ ആ
എന്നിട്ട് ഉമ്മായെ കൊണ്ടുപോകാൻ പറഞ്ഞാ?
ആ പിന്നെ ഉമ്മായവരെ കൊണ്ടുപോട്ടെ, നമുക്ക് പോണ്ടേ?
അവര് കൊണ്ടുപോയി നോക്കത്തൊന്നുമില്ല. അത് ഇക്കായിക്ക് അറിയല്ലേ ഒരു സ്വഭാവം. അവരാരും നോക്കത്തില്ല. എൻ്റെ ഉമ്മയുടെ കാര്യം കഷ്ടമാണ്.
അപ്പൊ അവർ കൊണ്ടുപോകാതെ നമുക്കെങ്ങനെ പോട്ടെ? നമുക്ക് പോണം.
ഇക്ക ഇപ്പൊ തൽക്കാലം കുറച്ച് ആളൂടെ കഴിഞ്ഞ് നോക്കിയാ പോരെ.
ഉമ്മായ അവർ നോക്കിയാ നോക്കാതിരിക്കായിട്ട് നീ എൻ്റെ കൂടെ വരണം.
ആ ഉമ്മ എവിടെ ആക്കാതെ ഞാൻ വരത്തില്ലക്ക. ഉമ്മയുടെ കാര്യത്തെ എനിക്ക് പറ്റത്തില്ല. കാര്യം അവര് കഷ്ടപ്പെട്ടാണ് എന്നെ വളർത്തിയത്.
ഉമ്മായ നോക്കാനേ മക്കളുണ്ട്, അത് നീ ഓർക്കണം. നീ പെമ്മക്കളായ നീ നോക്കണ്ട.
അവരാരും നോക്കത്തില്ല. അവരെ അവർക്ക് ആഹാരം പോലും കൊടുക്കത്തില്ല.
നീ നീ നീ
അത് ശരിയാവത്തില്ല, അവർക്ക് ഒട്ടും വയ്യാത്ത.
നീ ഞാൻ പറയുന്ന കേക്ക്.
നിങ്ങൾക്ക് എങ്ങനെ പറയാൻ മനസ്സിൽ
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടേ, ഞാൻ പറയുന്നതാണോ കേട്ടോളാം, എൻ്റെ കൂടെ വന്നോളാം.
എന്താ ചെയ്യും?
ആ ഉമ്മ ഇവിടെ ഇരിക്കുന്ന. അവിടെ എന്താ മോളെ ഒരു വായും വഴക്കും ഒക്കെ? അതൊന്നും ഇല്ലമ്മ. ഇല്ല, ഞാൻ ഇന്നലെ ഉമ്മാടുത്ത് പറഞ്ഞില്ലായിരുന്നാ പോകുന്ന കാര്യം? അത് കാക്കായെ കണ്ട് ഇക്ക വിളിച്ച് പറഞ്ഞു, കാക്കാടെ വീട്ടിലോട്ട് ഉമ്മായ ആക്കാന്ന്. ആ അതിനെന്ത്, ഉമ്മ അവിടെ പോയി നിൽക്കുക. അത് ശരിയാകത്തില്ലമ്മ. എൻ്റെ ഉമ്മ അവിടെ വേലക്കാരിയെ കണക്കാ ഇട്ടേക്കുന്ന, എനിക്കറിയാം. ആ അത് സാരമില്ലടി, ഒരു വേലക്കാരി അതൊന്നും ഉമ്മായിക്കൊരു ഇതല്ല. ആഹാരവും തരത്തില്ല, നോക്കത്തുമില്ല. കാക്കായും അതിനെ അങ്ങ് സപ്പോർട്ട് ചെയ്യത്തേ ഉള്ളൂ, ഒരിക്കലും ഉമ്മായെ നോക്കത്തുമില്ല. അതിനെന്തോ മോളെ, അതൊന്നും സാരമില്ല. നീ പോവാനുള്ള കാര്യം നോക്ക്. ഇനി അവനെ വിഷമിപ്പിക്കാതെ നീ പോവാൻ നോക്ക്. അല്ല അല്ല, അത് വേണ്ട. ഉമ്മ അവർക്കൊരു ബാധ്യതയാണ്, വേണ്ട. ഞാൻ ജീവനുള്ള കാലത്തോളം ഉമ്മായി നോക്കും. എൻ്റെ മോളെ, അവൻ പറയുന്ന ഞാൻ കേട്ടല്ലേ, അവ ഒരുപാട് കഷ്ടപ്പെട്ട ജോലി ഒപ്പിച്ചെന്ന്. മോള് പോവാൻ നോക്ക്, നിങ്ങൾക്ക് വേണ്ടിയല്ലേ. അതിനുവേണ്ടി മോൾ ഉമ്മായെ നോക്കിക്കൊണ്ട് അത് നഷ്ടപ്പെടുത്തരുത്. അത് ഇപ്പം എനിക്കിവിടെ ജോലിയുണ്ടല്ലേ അമ്മ, അത് മതി. ഉമ്മ ചെല്ലണ്ടെന്ന് പറഞ്ഞോളെ, ഉമ്മ ഇനി അങ്ങോട്ട് ചെല്ലണ്ടെന്ന് പറഞ്ഞ. ഉമ്മ അധികം നിൽക്കാതെ ആ വന്നിരി കിടക്കാൻ നോക്ക്. അത് സാരമില്ല, ഇച്ചിരി ഉമ്മ നിൽക്കുകയും വേണ്ടേ. സാരമില്ലടി, മോള് പോവാൻ നോക്ക്. കുറേ നാളായിട്ട് എൻ്റെ മോളും ആഗ്രഹിച്ചല്ലേ നല്ലൊരു ജോലി വേണം, ഇതിൽ നിന്നൊക്കെ ഒന്ന് മാറി നല്ലൊരു സാമ്പത്തികം വേണമെന്നൊക്കെ. ഉമ്മായെ കൊണ്ടോ പറ്റിയില്ല. എൻ്റെ മോള് പോയി നല്ല ജോലിയൊക്കെ നേടി രക്ഷപ്പെടാൻ നോക്ക്. ഉമ്മാടെ കാര്യം ആലോചിക്കണ്ട നീ. ഉമ്മ അത് മോള് പോണം മോളെ, അതാ ഉമ്മ പറയുന്നത്. മക്കളെ ജീവിതമല്ലേ, ഇനി ജീവിക്കാനുള്ള നിങ്ങളല്ലേ. നിങ്ങളെ ജീവിതം അത് ഇപ്പോഴേ എന്തെങ്കിലും ഒരിത് മിച്ചമുണ്ടെങ്കിൽ മാത്രമേ അവസാന കാലത്തേക്കുള്ളൂ. എൻ്റെ മോള് പോണം.
അവൻ പറയുന്ന കണക്ക് നല്ല ജോലിയാണെങ്കിൽ അത് നല്ലതല്ലേ? അത് കുഴപ്പമില്ല. ഉമ്മായിക്ക് ബന്ധുക്കളൊക്കെ ഉണ്ടല്ലേ? സ്വന്തക്കാരും ബന്ധുക്കളും അവിടെയും ഇവിടെയൊക്കെ മാറിയും തിരിഞ്ഞും ഉമ്മ പൊയ്ക്കോളാം. ഇതുവരെ കാണാത്ത ബന്ധുക്കളാണ് ഇനിയുള്ളത്. അതൊക്കെ കള. അത് സാരമില്ല അണ്ണേ. അല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ഇവിടെ നിൽക്കാം. ഇവിടെ തന്നെ ഇരിക്കുന്നു, നിൽക്കാം. അതിനെന്താ? അതെങ്ങനെ ഉമ്മ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കും? കൊള്ളാം. നിങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം ആര് തരും? ഉമ്മയുടെ കാര്യം ആലോചിച്ച് എൻ്റെ മോള് ഉള്ളത് നശിപ്പിക്കല്ലേ. ഉമ്മ അതേ പറയും, അല്ല മോളെ, അല്ല മോള് പോണം, മോളെ ജീവിതത്തെക്കുറിച്ച് മുന്നേ മോൾ ആലോചിക്കണം. ഉമ്മായിക്ക് വേണ്ടി അത് നശിപ്പിക്കരുത്. അത് പിന്നെ ഉമ്മായിക്ക് എന്നും ഒരു വിഷമത്തിനിടയാവും. എൻ്റെ മോള് പോണം, എൻ്റെ മോള് പോയി ജീവിക്കണം, ഉമ്മായെക്കുറിച്ച് ആലോചിക്കരുത്. മോളെ, ഭാര്യമാരെന്ന് പറഞ്ഞാൽ കെട്ടിയന്മാർ പറയുന്ന വേണം മോളെ അനുസരിക്കാനുള്ളത്. പിന്നെ ഉമ്മ വാപ്പാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അവർക്ക് വേണ്ടി കൊടുത്തു കഴിഞ്ഞ് പെമ്മക്കളെ അവർക്ക് കൊടുത്ത്, ഇനി അവൻ പറയുന്ന വേണം നീ കേൾക്കാവുള്ള, അങ്ങനെ വേണം നീ ജീവിക്കാവുള്ള. ഉമ്മ വാപ്പാന്നും പറഞ്ഞ് നീ അങ്ങോട്ട് പോവരുത്. എൻ്റെ മോള് അങ്ങനെ ജീവിക്കണം. ഉമ്മ പറയുന്ന കേക്ക് ഉമ്മായിക്ക് വേണ്ടി അതൊന്നും നശിപ്പിക്കല്ലേ. ഉമ്മ മിണ്ടായിരിക്കും. ഞാൻ എന്തെങ്കിലും ഒരു തീരുമാനം. ഉമ്മ വന്ന് അധികം നിൽക്കാതെ വന്ന് കിടക്കാൻ നോക്ക്. അല്ലാ, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ.
ദേ, ഞാൻ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്ക്. ഇപ്പൊ കിട്ടിയ ചാൻസ് നീ കിട്ടണമെന്നില്ല. നിന്റെ ശമ്പളം എന്താണെന്നറിയോ? എന്ത് നല്ല ജോലിയാണെന്നറിയോ? ഡേയ്, ആ ജോലി കളയാൻ പറ്റത്തില്ല, നമുക്ക് പോണം.
ഇക്ക, ജോലി, ആ ജോലിക്ക് വേണ്ടുന്ന വിദ്യാഭ്യാസം എല്ലാം ഉണ്ടാക്കി തന്ന എൻ്റെ ഉമ്മ അല്ലേ? പക്ഷെ അവരെ ഈ സിറ്റുവേഷനിൽ കളഞ്ഞിട്ട് എനിക്ക്.
ശരി ശരി, നീ പറയുന്നതെല്ലാം എനിക്ക് മനസ്സിലാവുന്നു. പക്ഷേ അവരാ മക്കളെ വന്ന് കൊണ്ടുപോകത്തില്ല, നോക്കത്തില്ല.
അവര് നോക്കത്തില്ല. ഉം.
ശരി, ഞാൻ സമ്മതിക്കുന്നു. ഞാനൊരു കാര്യം നിന്റെ അടുത്ത് പറയാം, നീ അതിന് സമ്മതിക്കണം.
ഉം. എന്താ?
നമുക്ക് ഉമ്മായ ഓൾഡ് ഏജ് ഹോമിലാക്കിയാലോ?
ഓൾഡ് ഏജ് ഹോമില്ല, ഓൾഡ് ഏജ് ഹോമില്ല.